Nihal Sudheesh, the man is criminally underrated in Indian Super League. Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച് ബെഞ്ചിലിരുന്ന നിഹാൽ സുധീഷ് എന്ന മലയാളി താരം, തീർച്ചയായിട്ടും ആ ഒരു വാക്ക് തന്നെ എടുത്ത് പറയണം, ക്രിമിനലി അണ്ടർ റേറ്റഡ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന് മതിയായ അവസരങ്ങളൊന്നും നൽകിയിരുന്നില്ല എങ്കിൽ പോലും കിട്ടിയ അവസരങ്ങളിൽ നിഹാൽ സുധീഷ് തിളങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതുവരെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മൂന്ന് സ്റ്റാർട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി, ബാക്കി രണ്ടെണ്ണം പഞ്ചാബിന് വേണ്ടി. ഇപ്പം അതിനകത്ത് ISL ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹത്തിന് സ്റ്റാർട്ട് കിട്ടിയപ്പം ആ മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ മനോഹരമായിട്ടുള്ള ഒരു അസിസ്റ്റ് നൽകി ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നിഹാൽ സുധീഷിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അദ്ദേഹം പഞ്ചാബിന് വേണ്ടി ഇപ്പം സ്റ്റാർട്ട് ചെയ്തപ്പം ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മാൻ ഓഫ് the match പുരസ്കാരം നേടി പഞ്ചാബിന്റെ വിജയത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രണ്ടാമത്തെ മത്സരത്തിൽ, തുടർച്ചയായിട്ട് രണ്ടാമത്തെ മത്സരത്തിലും ഒരു മലയാളി താരം പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. നിഹാൽ സുധീഷിനെ കൊണ്ട് അതിന് പറ്റി. ആ മത്സരത്തിൽ അദ്ദേഹം ഗോളും നേടി. ഇനി ഇതിലൊന്നും ഉൾപ്പെടുത്താത്ത വേറെ ഒരു കാര്യം പറയട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്ന സമയത്ത് അദ്ദേഹം സബായിട്ട് കളത്തിലേക്ക് ഇറങ്ങി ഹൈദരാബാദ് എഫ്സിക്കെതിരെ ഒരു അസിസ്റ്റ് നേടിയിട്ടുണ്ട്. അതായത് കിട്ടുന്ന അവസരങ്ങളെല്ലാം ഫലപ്രദമായിട്ട് വിനിയോഗിച്ചിട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സ് റെക്കഗ്നൈസ് ചെയ്യാതെ ലോണിൽ അയച്ച ഒരു കുപ്പയിലെ മാണിക്യം എന്ന് വിളിക്കേണ്ട താരം തന്നെയാണ് നിഹാൽ സുധീഷ്. നിഹാൽ സുധീഷ് പഞ്ചാബിൽ തിളങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പുതിയ പഞ്ചാബിന്റെ പരിശീലകന്റെ കീഴിൽ അദ്ദേഹത്തിന് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട്. അതായത് ഡിഫെൻഡ് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും ഒക്കെ നിഹാലിന് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടുന്നുള്ളത് കൊണ്ട് തന്നെ നിഹാലിന് പഞ്ചാബിലെ കാലയളവിൽ ഒരു മികച്ച എക്സ്പോഷർ ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതൊന്നും ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യത്തിലൊരു സങ്കടവും പരിഭവവും ഒക്കെ മാത്രമാണുള്ളത്. നിഹാൽ സുധീഷ് ശരിക്കും ഒരു തീപ്പൊരി തന്നെയാണ്. ഇന്ത്യൻ നേവിയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന കരിയർ ഉപേക്ഷിച്ചിട്ട് പ്രൊഫഷണൽ ഫുട്ബോളറായി മാറാൻ ഒരു തീരുമാനം എടുത്തു വരുമ്പോൾ ഒരു അടിയുറച്ച തീരുമാനത്തിന്റെ ബലത്തിലാണ് ഇന്ത്യൻ നേവിയിലെ ഒരു ഫിക്സഡ് കരിയർ അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് വന്നത്. അപ്പം അത്രയും സുരക്ഷിതത്വ ബോധം ഉപേക്ഷിച്ചിട്ട് പ്രൊഫഷണൽ ഫുട്ബോളിന്റെ പോരാട്ടത്തിന്റെ തീച്ചൂളയിലേക്ക് അദ്ദേഹം ഇറങ്ങാൻ താല്പര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത്രമാത്രം തന്റെ കഴിവിൽ, ടാലന്റിൽ വിശ്വസിക്കുന്നു. ആ ഒരു ടാലന്റിനെ രാഗി മിനുസപ്പെടുത്താനുള്ള ഇടം ബ്ലാസ്റ്റേഴ്സ് കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ.